സ്നേഹപിതാവായ ദൈവമേ, തിരുസഭയെയും സഭയെ നയിക്കുകയും നവീകരിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പിതാവ് ലെയോ പാപ്പായെയും എല്ലാ സഭാധികാരികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. സത്യത്തിലും വിശ്വാസത്തിലും സഭാംഗങ്ങളെ വളർത്തുവാനും തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം വിശ്വസ്തയോടെ നിറവേറ്റി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും വേണ്ട അനുഗ്രഹം അവർക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, ലോകമെമ്പാടും ഏറെ കഷ്ടപ്പെടുന്ന എല്ലാ തൊഴിലാളികളെയും തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരുടെ അധ്വാനങ്ങൾ അങ്ങിലർപ്പിക്കുവാനും തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം എന്തായിരുന്നാലും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടെ അവരുടെ ജോലി ചെയ്യുവാൻ വേണ്ട കൃപ അവർക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
അനന്ത നന്മ സ്വരൂപനായ ദൈവമേ, മദ്യം, മയക്കുമരുന്ന് എന്നിവയിൽ മുഴുകി ജീവിതത്തിന്റെ നിരാശ വിനാശ വക്കിലായിരിക്കുന്ന മക്കളെ അവിടുത്തെ കരുണാർദ്ര സ്നേഹത്താൽ പൊതിഞ്ഞ് മാരകമായ ദുശീലങ്ങളിൽ നിന്ന് വിടുതൽ കൊടുത്ത് അങ്ങേ സ്നേഹത്തിലേക്ക് വീണ്ടും അവരെ ആനയിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
യുവാവായ യേശുവെ, എല്ലാ യുവതി യുവാക്കളിലേക്കും അങ്ങയുടെ പ്രകാശം ചൊരിയണമേ. ലോകം വെച്ചു നീട്ടുന്ന മായാവിലാസങ്ങളിൽ മുഴുകി ജീവിക്കാതെ അങ്ങേ അനുഗ്രഹങ്ങളുടെ കീഴിൽ വചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് അങ്ങേക്ക് സാക്ഷികളായി മാറുവാൻ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
അനുഗ്രഹദാതാവായ ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും സമൂഹങ്ങളെയും അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ എന്നും കരുതലും സ്നേഹവും സമാധാനവും നൽകണമേ എന്നും പ്രത്യാശയോടെ മുന്നേറുവാൻ അവരെ അനുഗ്രഹിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിങ്ങൾക്കായി സ്ഥലമൊരുക്കുവാൻ ഞാൻ പോകുന്നു എന്നരുൾ ചെയ്ത ഈശോയെ, മരണമടഞ്ഞ ഞങ്ങളുടെ സഹോദരങ്ങൾ ഈ ഭൂമിയിലായിരുന്നപ്പോൾ അങ്ങയുടെ ഇഷ്ടങ്ങൾക്കെതിരായി അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും വിധത്തിൽ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം മാപ്പ് കൊടുത്ത് സ്വർഗത്തിൽ അങ്ങയോടൊപ്പം ആയിരിക്കുവാനുള്ള കൃപ നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.